എന്നെക്കുറിച്ച് എന്തും പറയാമല്ലോ, എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ആൾക്കാർ വിശ്വസിക്കും. ശ്വേതയുടെ പ്രശ്നം, ആ ബാബുരാജ് ഇവിടെ വന്നു, അത് ബാബുരാജ്, എൻ്റെ പേര് എവിടെയും കൊണ്ട് ഇടാം. മഹാരാജാസിൽ ഒരു വനിതാ പ്രൊഫസറെ ഓടിച്ചിട്ട് പിടിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ആലുവയിൽ മറ്റേ അഞ്ച് നാല് പേരുടെ കൊന്നില്ലേ, ആ കേസ് എൻ്റെ തലയിൽ വന്നല്ലേ. നല്ല കാറ്റഗറിക്ക് ഇവിടെ കുറേ ആൾക്കാരുണ്ടല്ലോ, ചാക്കോച്ചൻ എല്ലാവരും അങ്ങനെയുള്ള ആൾക്കാർ. അപ്പം ഇതങ്ങനെ കിടന്നോട്ടെ എന്ന് വെച്ചിട്ടാ. എൻ്റെ ജിമ്മിൽ എൻ്റെ ഇൻസ്ട്രക്ടർ പയ്യൻ ഒരു ദിവസം എൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു, ചേട്ടാ ചേട്ടനെയൊക്കെ കാണിച്ചിട്ട് എൻ്റെ വീട്ടിൽ പണ്ട് എനിക്ക് ചോറ് തന്നോണ്ടിരുന്നത്.
അയ്യോ,
അപ്പോൾ മലയ്ക്ക് പോകുമ്പോൾ നേരെ പോവുക, ഇടത്തോട്ടും വലത്തോട്ടും ഒന്നും നോക്കണ്ട, നേരെ സാമിനെ കുമ്പിടുക.
അയ്യോ,
തിരി ഞാൻ ചോദിച്ചു, എന്താ മോളെ? അല്ല അവിടെ സ്വർണ്ണമൊക്കെ കളവ് പോയിട്ടുണ്ട്, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അതും കൂടി ബാബയുടെ തലയിൽ വരണ്ടാന്ന്.
റേച്ചലിന്റെ വിശേഷങ്ങളുമായി എനിക്കൊപ്പം റോഷൻ, ബാബുരാജേട്ടൻ ആൻഡ് രാധിക മൂന്നുപേരെ സ്വാഗതം ചെയ്യുന്നു.
Thank you.
Thank you.
ഞങ്ങളും തിരിച്ച് സ്വാഗതം ചെയ്യും.
സ്വാഗതം ചെയ്യും.
ആയിക്കോട്ടെ, സന്തോഷം. ഞാൻ ആദ്യം ഇവിടേക്ക് എത്തട്ടെ. വരുണിനെ എങ്ങനെ ജീവനോടെ കാണാൻ കഴിഞ്ഞാൽ സന്തോഷം, ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്.
Expected.
എങ്കിലും ഇപ്പോഴും മൂന്നാം ഭാഗം ഇപ്പതേ വരാൻ പോവാണ്. അപ്പൊ അതിലും ഈ പറഞ്ഞ പോലെ ആളില്ലെങ്കിലും ഇങ്ങനെ എന്നും പേര് കേട്ടോണ്ടിരിക്കുക, എന്താ ഫീൽ ചെയ്യണേ?
I feel proud. കാരണം നമ്മളെ പേരിലൊരു സിനിമ ഉണ്ടാവുക എന്ന് പറയുന്നതും ആ സിനിമ ഇത്രയും റീച്ച് ആവുക, ആ ക്യാരക്ടർ ഇത്രയും എക്സ്പോസ്ഡ് ആവുക എന്ന് പറയുന്നത് as an actor it's really good. പക്ഷേ അതിന് വേറൊരു വശം കൂടെ ഉണ്ട്. അതായത് നമ്മളൊരു സിനിമ ചെയ്ത് വെച്ചിട്ട് ആ സിനിമ കയ്യിൽ നിന്ന് പോകാന്ന് തന്നെ പറയും. ആ ക്യാരക്ടർ അത് ബ്രേക്ക് ചെയ്യണമെങ്കിൽ വേറെ അത് അതിനേക്കാളും വലിയൊരു സിനിമകൾ ചെയ്യണം. അപ്പം അങ്ങനെ ഒരു സിനിമയാണ് ഞാനിപ്പോൾ ചെയ്തു വെച്ചിരിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. Rachel really good. കാരണം നമ്മൾ ഇത്രയും ആൾക്കാർ തിരിച്ചറിയുന്നുണ്ടെന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യം. അത് മലയാളത്തിൽ മാത്രമല്ല, തമിഴിലും തെലുങ്കിലും ഞാൻ അതിൻ്റെ വേർഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയും ഇതേ സ്വീകാര്യതയാണ് എനിക്ക് കിട്ടിയത്. ഇനിയിപ്പോൾ ത്രീ വരാൻ പോകുന്നു, definitely the same thing will go out.
അതെ, ഈ ഒരു പേരിങ്ങനെ കേൾക്കും.
അതെ അതെ.
അപ്പൊ നമുക്ക് റേച്ചലിലേക്ക് വരാം. എനിക്ക് തോന്നുന്നു ത്രില്ലിംഗ് എലമെന്റ്സ്, ഞാൻ ട്രെയിലർ കണ്ടു, ത്രില്ലിംഗ് എലമെന്റ്സ് ഉണ്ട്. അതിനൊപ്പം തന്നെ ഒരു അച്ഛൻ മകൾ അങ്ങനത്തെ ഒരു സംഭവം വരുന്നുണ്ട്. അച്ഛനാണ്, അച്ഛൻ പറയൂ എന്തൊക്കെയാണ് റേച്ചലിന്റെ വിശേഷങ്ങൾ?
ഇവിടെ ലൈഫിലൊക്കെ കിട്ടുന്ന വളരെ വിരളമായിട്ടുള്ള ക്യാരക്ടറുകൾ, ഇങ്ങനെയുള്ള ക്യാരക്ടറുകൾ കിട്ടുക. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഞാൻ ജോജി കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ അങ്ങനെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ജോജി കഴിഞ്ഞിട്ടുള്ളൊരു ഒരു നല്ലൊരു ക്യാരക്ടർ. ഇപ്പോൾ ജോജി ഒരു ഫാമിലി മനസ്സിലായില്ലേ.
അതെ,
ഇപ്പോൾ റേച്ചലിൻ്റെ കഥ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് ഫസ്റ്റ് തോന്നിയത് പണ്ടത്തെ ഭരതൻ സാറിൻ്റെ ഒക്കെ പോലത്തെ ഒരു മൂവി. എനിക്ക് പെട്ടെന്ന് തോന്നിയത് താഴ്വാരമൊക്കെ പോലത്തെ മൂഡിലുള്ള ഒരു മൂവിയായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം വളരെ പച്ച മനുഷ്യരുടെ കഥ പറയുന്ന, ഈ പച്ച മനുഷ്യർക്കല്ലേ പെട്ടെന്ന് പ്രതികാരവും ഒക്കെ ഏറ്റവും കൂടുതൽ പോകുള്ളൂ. അല്ലാണ്ട് അവനെ പുറകെ കൂടി പോയി കുത്തണം എന്നുള്ള ചിന്തയൊന്നും ഉണ്ടാവില്ല, എല്ലാം നേരിട്ടുള്ള പരിപാടിയായിരിക്കും. അപ്പം അങ്ങനെ പറയുന്നൊരു സിനിമയാണിത്. കാലഘട്ടം പറയുന്നൊരു സിനിമയാണ്. എഴുപതുകളിൽ തുടങ്ങി ഏകദേശം തൊണ്ണൂറിൻ്റെ അവസാനം വരെ എത്തുന്നൊരു സിനിമയാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ മൂന്ന് സ്റ്റേജ് ഉണ്ട്. ഇയാൾ വിവാഹം കഴിഞ്ഞിട്ട് ഇയാൾ ഭാര്യയും കൊച്ചു റേച്ചലുമായിട്ട് അവിടെ വരുന്നു. അതിനുശേഷം പിന്നെ ഇയാളുടെ ഒരു ഗ്യാപ്പാണ്. പിന്നെ ഈ റേച്ചൽ കുറച്ച് വലുതായതിനു ശേഷമാണ് പിന്നെ ഇയാൾ വരുന്നത്. പിന്നെ അതിന് ശേഷം അപ്പനും മോളും ഒരുമിച്ച് പോത്ത് വെച്ച് ഇറച്ചി കച്ചവടം നടന്ന സമയം, അപ്പോഴാണ് ഇവരൊക്കെ ഇത് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു അങ്ങനെ അത്രയും ഉള്ളൊരു ഏരിയ നമുക്ക് കിട്ടുന്നു. മകളെ ഒരു ആണിനെ പോലെ വളർത്തണമെന്ന് ആഗ്രഹിച്ച ആളാണ് പോത്തുജോയി. ഇപ്പം ഞാനും ഹണിയുമായിട്ടുള്ള ഇതാണ് ചോദിക്കുന്നതെങ്കിൽ ഹണി ഞാൻ ചെല്ലുമ്പോൾ ഞാൻ ചെല്ലുമ്പോൾ ഹണിയൊക്കെ പോയി ഇറച്ചി വെട്ടി, ഇവരെ കൂടി പോയി ഇറച്ചി വെട്ടൊക്കെ പിടിച്ചിട്ട് വന്നിരിക്കുകയായിരുന്നു.
ഉം.
ഇവർക്ക് ഇറച്ചി വെട്ടിന് ട്യൂഷൻ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു ഇവർക്ക്.
അതെ അതെ അതെ.
ആ
ആദ്യത്തെ പത്ത് ദിവസം ഇവർ പോയി ഇറച്ചി വെട്ട് പഠിക്കായിരുന്നു.
ഓ ശരി,
ആ, ഇപ്പൊ ഞാൻ സെറ്റാ.
ഇപ്പൊ സ്വന്തമായിട്ട് കടയിടാൻ പോവാണ് ഞാൻ പാലക്കാട്.
അതെ
ഇനി ഇതില്ലെങ്കിൽ അത് അതിൽ പിടിക്കാം.
അതെ
അപ്പൊ ഈ ഇറച്ചി വെട്ടുക എന്ന് പറഞ്ഞൊരു ഒരു നേക്കാണല്ലോ എന്നെ സംബന്ധിച്ച്. അപ്പൊ എനിക്ക് ഫസ്റ്റ് തന്നെ അന്ന് ആ ഇറച്ചി മാർക്കറ്റിൽ നുറുക്കണ പരിപാടിയാണ്. അത്യാവശ്യം ഞാൻ ഈ പാചകമൊക്കെ ചെയ്യുന്നതുകൊണ്ടും കുക്കിങ്ങിൻ്റെ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഇറച്ചി വെട്ടൊക്കെ ഒരുമാതിരിയൊക്കെ ആ അപ്പൊ അതൊക്കെ അന്ന് എപ്പോഴും ഞാൻ ഹണിയോട് ചോദിച്ചു, ഹണി ചേട്ടാ ഞാനിത് ഒരു പതിനഞ്ച് ദിവസം പഠിച്ചിട്ട് വന്നാ
അറിയാം.
അതെ, ക്രാഷ് കോഴ്സ് ഉണ്ടായിരുന്നു.
എന്നൊക്കെ പറഞ്ഞു ഉണ്ടായിരുന്നു.
അതെ, ആ ഹാ ഹാ
ഹണി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഹണി പത്തിരുപത് വർഷമായിട്ട് ഹണി എല്ലാം ഒരു ഭയങ്കര ഗ്ലാമർ റോളുകൾ, ഭയങ്കര ഒരു മലാക പരിവേഷമുള്ള അതിൽ നിന്ന് മാറിയിട്ട് ഇത് മൊത്തം ചോരക്കളിയായി അതിനകത്ത്.
കുറച്ചധികം ചോരകളുണ്ട് ഞാൻ കണ്ടു.
പിന്നെ ആ
ആ രാധിക ഒരു ഇറച്ചിവേട്ടൊക്കെ പഠിച്ചു എന്ന് പറഞ്ഞു.
ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു റേച്ചലിനൊപ്പമുള്ള ആ ഒരു യാത്ര? അതുപോലെ തന്നെ എന്താണ് റേച്ചലിൽ നിന്ന് കിട്ടിയത്?
റേച്ചലിന്റെ ഒപ്പമുള്ള യാത്ര ഭയങ്കര രസമായിരുന്നു.
കാറിൽ യാത്ര ചെയ്തതല്ല പറയുന്നത്
അതല്ല, യാത്ര ആ, നല്ല ആളുകളായിരുന്നു, നല്ലൊരു ടീമായിരുന്നു. ഇപ്പോൾ ആനന്ദിനി ആണെങ്കിലും ആദ്യം ആ, ആനന്ദിനിയെ നമ്മൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും കുറച്ച് റിസർവ്ഡ് ആയിട്ടുള്ള ആളാണ്. പിന്നെ കുറച്ച് കഴിയുമ്പോഴാണ് അങ്ങനെ അല്ല, പിന്നെ കുറച്ച് കഴിയുമ്പോഴാണ് അങ്ങനെയല്ല, ആം, ഭയങ്കര ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളാണ്.
അല്ലേ? അതെ.
അപ്പൊ നമുക്ക് അങ്ങനെ ഒരാള്, എനിക്ക് തോന്നുന്നു അത് മേ ബി ആ ഷൂട്ടിന്റെ സമയത്ത് ഫ്രണ്ട്ലി ആയി കഴിഞ്ഞാൽ നമ്മളത് നമ്മൾ ഇത്തിരി ഉഴപ്പെന്നുള്ളതുകൊണ്ടായിരിക്കാം.
അതെ അതെ, നമ്മളതെ അതെ
അത് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ആൻഡ് ഹണി, ഞാനിങ്ങനെ എവിടെയോ പറയായിരുന്നു, പേര് അറിഞ്ഞിട്ടതാ അത് സ്വഭാവമായിട്ട്. ഷീസ് റിയലി സ്വീറ്റ്, ഭയങ്കര രസമാണ് നമ്മളെ. ആ, അതായത് ഇപ്പൊ നമ്മൾ എന്തൊരു കാര്യം പെർഫോം ചെയ്യുന്ന സമയത്തും ആ, നമ്മുടെ കൂടെയുള്ള ആൾക്കാർ നമുക്ക് തരുന്നൊരു എനർജി ഉണ്ടല്ലോ. അപ്പൊ അവര് നമ്മളെ ചില ചില ആൾക്കാർ നമ്മളെ കോൺഷ്യസ് ആക്കും. ആ, ചില ആൾക്കാർ നമ്മൾ പെർഫോം ചെയ്യുന്ന സമയത്ത് "ആ, അങ്ങനെയല്ല കേട്ടോ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാ, പക്ഷെ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് എനിക്ക് കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ കോൺഷ്യസ് ആക്കുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ഹണി ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. എത്രയോ വർഷങ്ങളായിട്ട് ഇൻഡസ്ട്രിയിലുള്ള ഒരാളാണ്. പക്ഷെ ഞാൻ കു- എനിക്ക് ഏറ്റവും കൂടുതൽ സീൻ ഉണ്ടായിട്ടുള്ളത് ഹണിയുടെ കൂടെ തന്നെയാണ്. നയൻറ്റി പെർസെൻറ്റും ഞാൻ ഹണിയുടെ കൂടെ തന്നെയായിരുന്നു. പക്ഷെ അത്രയും ആ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു ഹണിയായിട്ട് വർക്ക് ചെയ്യാൻ. സോ യാത്ര നല്ല രസമായിരുന്നു. ആൻഡ് അബൌട്ട് Rachel, എന്നെ വിളിക്കുന്നത് ആനന്ദിനിയാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ അറിഞ്ഞു ഇതിൻ്റെ ഇതിൻ്റെ കഥ രാഹുൽ മണപ്പാട്ടിൻ്റെയാണ്. അപ്പോൾ രാഹുൽ ഇങ്ങനെ പറഞ്ഞിരുന്നു എന്ന്, തെരേസ എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. അപ്പോൾ തെരേസ എഴുതിയപ്പോൾ തന്നെ ഞാനായിരുന്നു ആ ക്യാരക്ടറിന് മനസ്സിലുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് എഴുതുന്ന അപ്പൻ റിലീസായൊരു ടൈമിൽ എന്തോ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അത് പ- പറഞ്ഞു. അപ്പോൾ അപ്പം തന്നെ എനിക്കിങ്ങനെ എനിക്കിങ്ങനെ ആ കൊള്ളാം ഓക്കെ സാധനമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൽ ആക്ഷൻ സീക്വൻസസ് അത്യാവശ്യം ഇൻ- ഉണ്ട്. ഞാനത് അത് ചെയ്തിട്ടില്ല. ആൻഡ് അങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് സ്ത്രീകൾക്ക് ആക്ഷൻ സ്ക്രിപ്റ്റുകളൊന്നും അങ്ങനെ ഉണ്ടാവാറുമില്ല. അപ്പൊ ഇത് മിസ് ചെയ്യണ്ട എന്തായാലും എന്നുള്ളൊരു ഏഹ്, തോന്നലുണ്ടായിരുന്നു. ആ തോട്ടിലാണ്. പക്ഷേ ഏഹ്, ഞാൻ അതിലേക്ക് വരുമ്പോൾ ഇത്രയും ഏഹ്, ഒരു ഹ്യൂജ് പ്രോജക്റ്റ് ആണ് അത് എന്നുള്ളൊരു ധാരണ എനിക്ക് ശരിക്കും ഏഹ്, ഉണ്ടായിരുന്നില്ല. ഏഹ്, കഥ കേട്ടു, ഇഷ്ടപ്പെട്ടു, വന്നു. പക്ഷെ അതിന്റെ ആ പ്രോസസ്സിലാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇത് അത്യാവശ്യം വലിയൊരു ഒരു പ്രോജക്റ്റ് ആണ്. ഇതിൽ എൻ്റെ ക്യാരക്ടർ തെരേസ എന്നാണ് പേര്. വളരെ ലോയൽ ആയിട്ടുള്ള ഒരു ഒരാളാണ്. ഫ്രണ്ടിനോട്, ഹണിയാണ് എൻ്റെ ഫ്രണ്ട്, ഫ്രണ്ടിനോട് വളരെ ലോയലായിട്ട്, അതുപോലെ ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു എന്ന് ഏഹ്, തോന്നിപ്പിക്കുന്ന ഒരു ക്യാരക്ടറാണ്.
ശരി, റോഷന്റെ വരികയാണെങ്കിലോ എങ്ങനെയാണ്, എന്താണ് ഒരു പ്രണയനായകനാണെന്ന് മനസ്സിലായി ട്രെയിലർ കണ്ടപ്പം, എന്താണ് സംഭവം?
എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് നിക്കോളസ് എന്നാണ്. ഇച്ചിരി റൂറൽ ആയിട്ടുള്ള, അർബൻ അല്ല, റൂറൽ ആയിട്ടുള്ള ഒരു കൾച്ചറിൽ നിന്ന് വരുന്ന ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരു ആളാണ്. അപ്പോൾ ഇതിൽ ഞാൻ വരുന്നത് ജോയിയുടെ ജോയി ചേട്ടൻ്റെ ശിഷ്യനായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അപ്പം ബാധക്കായിരുന്നു എന്നെ ശരിക്കും ഇതിൽ ഇങ്ങനൊരു സിനിമയുണ്ട്, ഇങ്ങനൊരു ക്യാരക്ടറുണ്ട്, നീ ആനന്ദിനി എന്ന് പറയുന്നൊരു പുതിയ സംവിധായികയാണ്, അപ്പോൾ ഒന്ന് പോയി കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മൾ കാസ്റ്റ് ചെയ്തതാണ്. പക്ഷെ ഞാൻ ഇതുവരെ ചെയ്ത സിനിമകളിൽ വെച്ചിട്ട് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളത്, അതായത് എല്ലാവരും പറയുന്നത് എൻറ്റയർലി അല്ല, ശരിക്കും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. കാരണം എൻ്റെ അപ്പിയറൻസ് ആണെങ്കിലും അതിലെ മേക്ക് ഓവർ ആണെങ്കിലും എല്ലാം ഒരു ഒരു ഇതൊരു ഇത് സംഭവിക്കുന്നത് ശരിക്കും സെവൻറ്റീസ് എയ്റ്റീസ് ആ ഒരു സമയത്തുള്ള ഒരു സ്റ്റോറിയാണ്.
ആ അതെ
അപ്പോൾ അത് അതിന് വേണ്ട കുറേ ഒരു ബാക്ക് സെറ്റുകളുണ്ടല്ലോ, അതൊക്കെ നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്. അത് കാരണം മലയാളത്തിൽ ഞാൻ കുറേ നാളുകൾക്ക് ശേഷം അഭിനയിക്കുകയാണ് സ്ക്രീനിൻ്റെ മുമ്പിൽ. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊരു പുതുമ ഉണ്ടാവും എല്ലാത്തിലും. അപ്പം ആ സമയത്ത് തന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറ അതൊന്നും നമ്മൾ ആസ് ആൻ ആക്ടർ നമ്മൾ ശ്രദ്ധിക്കില്ല, പക്ഷേ എക്സ്പീരിയൻസ് കൊണ്ട് അതൊക്കെ മനസ്സിലാക്കി നമുക്ക് പറഞ്ഞു തരുമ്പം that is great.
പതിറ്റാണ്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ ഈ എൻ്റെ ജിമ്മിൽ എൻ്റെ ഇൻസ്ട്രക്ടർ പയ്യൻ ഒരു ദിവസം എൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു, ചേട്ടാ ചേട്ടനെയൊക്കെ കാണിച്ചിട്ട് എൻ്റെ വീട്ടിൽ പണ്ട് എനിക്ക് ചോറ് തന്നോണ്ടിരുന്നത്.
അയ്യോ
അപ്പം ഞാൻ ചോദിച്ചത് എന്ത്, എൻ്റെ അമ്മ വെറുതെ ആളോ ആരും പിടിച്ചോണ്ട് പോകുന്നൊക്കെ കഴിച്ചോ എന്നൊക്കെ. അപ്പം ഞാൻ ചോദിച്ചു നിനക്ക്, അവനൊരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ. അപ്പം ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന അതുപോലത്തെ പടങ്ങളല്ലേ. എൻ്റെ എൻ്റെ
അല്ല, അവനിപ്പോൾ ജീവനോടെ ഉണ്ടോ
അല്ല ആ പയ്യന് അത് ചെറുപ്പത്തിൽ അവന് ചോറ് കൊടുക്കണത് വീട്ടിലേ, പിടിച്ചോണ്ട് പോടാ കഴിച്ചോ എന്നൊക്കെ പറയട്ടെ
അയ്യോ
ഈ കോക്കാമ്പി വരുന്നത് പറയുന്നത്?
അത് പറയുന്ന പോലെ എൻ്റെ മകള് ഞാൻ ചെറുപ്പത്തിലെ അന്ന് ഏറ്റവും കൂടുതൽ സൂര്യ ടി വി, ഏഷ്യാനെറ്റ്
അതെ അതെ.
അതെ,
ഇതൊക്കെയാണല്ലോ. അപ്പോൾ വാണി ഇങ്ങനെ അത് നടന്ന സമയത്ത് ഒരു സ്ഥലത്ത് ഞാൻ ഇടി കൊണ്ട് തകർന്നു നമ്മൾ അവള് കണ്ടാ വെച്ചാൽ മാറ്റും മാറ്റുമ്പോൾ അപ്പുറത്തേക്കാളും പിന്നെ ചോരയൊക്കെ ഒലിപ്പിച്ചുള്ളത്.
ഉം.
ഇപ്പം അപ്പൊ ഇവള് ചോ ചോദിക്കുമെന്ന് എന്താണ് ബാബ ഇങ്ങനെ എല്ലാ പടത്തിലും ഇത്? അപ്പൊ അങ്ങനെ അവളത് മൈൻഡ് സെറ്റായി അവൾക്ക് ഞാനിങ്ങനെ ഈ ഇടി കൊള്ളണ സംഭവം സെറ്റ്.
ഇടികൊള്ളാൻ.
അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും കോമഡിയിലേക്ക് മാറിയില്ലേ. അപ്പൊ അവൾക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു. അയ്യ ബാബ കോമഡി ഒന്നും ചെയ്യണ്ട, അയ്യേ
ഓ ആ.
എനിക്കോട് അങ്ങനെ പറഞ്ഞ ഒരു വ്യക്തി, ഒരേ ഒരു വ്യക്തി ചിലപ്പം മോളായിരിക്കും അല്ലേ?
അവളായിരിക്കും. ആ ഇപ്പൊ ഒരു രസമുണ്ട് അവള്. ഇപ്പൊ ഞാനിപ്പോ ഈ ഞാൻ ശബരിമലയ്ക്ക് പോകണ്ടേ, അപ്പൊ അവളിപ്പോ മെഡിസിൻ പഠിക്കുകയാണ്. അപ്പം അപ്പൊ അവളെൻ്റെ അടുത്ത് നടന്ന് പറഞ്ഞേക്കണം, ബാബ മലയ്ക്ക് പോകുമ്പോൾ നേരെ പോവുക, ഇടത്തോട്ടും വലത്തോട്ടും ഒന്നും നോക്കണ്ട, നേരെ സ്വാമിനെ കുമ്പിടുക.
അയ്യോ,
തിരി ഞാൻ ചോദിച്ചു, എന്താ മോളെ? അല്ല അവിടെ സ്വർണ്ണമൊക്കെ കളവ് പോയിട്ടുണ്ട്, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അതും കൂടി ബാബയുടെ തലയിൽ വരണ്ടാന്ന്.
സ്വ- സ്വർണ്ണമൊക്കെ പൂശിയതൊക്കെ പോയിട്ടുണ്ടല്ലോ. ഏഹ് ഏത് എന്ത് പോയാലും എൻ്റെ തലയിൽ കൂടി വരുമല്ലോ. അപ്പൊ പിള്ളേരുടെയൊക്കെ മനസ്സിൽ അതാണ് സെറ്റ്. അതുകൊണ്ട് റൈ- അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട, അവിടെ വാതിൽ വന്നിട്ടൊക്കെ പറിച്ചുകൊണ്ട് പോട്ടോ എന്തൊക്കെ ഉണ്ടല്ലോ.
ഈ വില്ലൻ പരിവേഷം ഉണ്ടല്ലോ, അത് എപ്പോഴെങ്കിലും റിയൽ ലൈഫിൽ വില്ലനായിട്ടുണ്ടോ?
ഇതെന്താ സ്ഥിരം ഇതിപ്പോ എല്ലാവരും ഇത് തന്നെയാണല്ലോ ചോദിച്ചോണ്ടിരിക്കുന്നത്.
എന്തോ എവിടെയോ.
എല്ലാം.
അല്ല, സീരിയസ്ലി ഞാൻ കുറെ പേരാണ് പറഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങളൊക്കെ ചിലപ്പോൾ പേടിയായിരിക്കാം. അങ്ങനെ പേടിച്ച് പോയിട്ടുള്ള സിറ്റുവേഷൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അതൊക്കെ അത് എന്തറിയാമോ, ഈ എന്നെക്കുറിച്ച് എന്തും പറയാമല്ലോ, എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ആൾക്കാർ വിശ്വസിക്കും. ഇപ്പം ഈ അടുത്ത് അല്ല തമാശയല്ല, ഇപ്പം ഇപ്പം ഈ അടുത്ത് ഇപ്പം ഇപ്പം ഞങ്ങളുടെ സംഘടന തന്നെ ആയാലും എന്തായാലും ഇപ്പം ഈ പ- ഇത് പറയാൻ പാടില്ലെന്ന് എനിക്കറിയില്ല. ഇപ്പം ശ്വേത ശ്വേതയുടെ പ്രശ്നം, ആ ബാബുരാജ് ഇവിടെ വന്നത് അത് ബാബുരാജ്, എൻ്റെ പേര് എവിടെയും കൊണ്ട് ഇടാം, ഒരാളും അതിനകത്ത് നോ എന്ന് പറയില്ല. ശരിയായിരിക്കും ചിലപ്പോൾ, കാരണം അയാളുടെ കയ്യിലിരിപ്പ് ശരിയല്ലെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അപ്പിയറൻസ് വെച്ചിട്ട് ശരിയല്ല എന്ന് തോന്നുന്നു. അപ്പം അങ്ങനെയുള്ളൊരു ആൾക്കാർ ഇപ്പം അത് അത് തന്നെ മാറ്റി നമ്മൾ വേറെ ആളെ കുറിച്ച് പറഞ്ഞാൽ ചിലപ്പോൾ ആരും വിശ്വസിക്കില്ല. ഇപ്പം ആ സാധനം തന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞാൽ ഏയ് പുള്ളി അത് ചെയ്യില്ല കേട്ടോ എന്ന് പറയും. പക്ഷെ എന്നെക്കുറിച്ച് നിങ്ങൾ എന്തും പറഞ്ഞോ ശരിയായിരിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഈ ഈ ഈ ത- തലമുറ മൊത്തം കണ്ടുവരുന്നത് എൻ്റെ ഈ ഈ ബഹളങ്ങളല്ലേ കണ്ടുവരുന്നത്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഞാൻ ഞാൻ മഹാരാജാസ് കോളേജിൽ പഠിച്ചത്. അപ്പോൾ മഹാരാജാസിൽ തൻ ഇപ്പോഴത്തെ പിള്ളേർ പറയുന്നത് വെച്ചാൽ ഞാൻ അവിടെ ഒരു പ്രൊഫസറെ പണ്ട് ഒരു വനിതാ പ്രൊഫസറെ ഓടിച്ചിട്ട് പിടിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇത് ശരിക്കും ഒരു സിനിമയിലെ സംഭവമാണ്. അത് അവർ റിയലിസ്റ്റ്.
ആ
ആ ഷാജി കൈലാസിൻ്റെ ഒരു പടത്തിൽ, ഷാജി സാറിൻ്റെ ഒരു പടത്തിനകത്ത്, ആ, സുരേഷ് ഗോപിയുടെ ഒരു പടത്തിനകത്ത് സംഭവമാണ്.
ഓ
അതവർ റിയലി കൊണ്ടുവന്ന് അങ്ങോട്ട് പോസ്റ്റ് ചെയ്തു റിയൽ ലൈഫിലേക്ക്. അപ്പോൾ ആൾക്കാർ പറഞ്ഞാൽ വിശ്വസിക്കും. ബാബുരാജ പിന്നെ ഇത് അതാണ് കാലം. ഞാൻ
കേട്ടിട്ടുണ്ട്.
ഓ
ആ ഇതൊക്കെ സിനിമയിലെ കാര്യങ്ങളാണ്, എല്ലാം സിനിമയിൽ നടന്ന കാര്യങ്ങളാണ്. അപ്പം ഇത് ഞാൻ എന്നോട് ആലോചിച്ച് ചോദിക്കുമ്പോൾ ഞാനും അത് നിഷേധിക്കാൻ പോകില്ല, കിടന്നോട്ടെ, ഇനിയിപ്പം നമ്മളെന്തിനാ ഇനി അവരെ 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 നിരാശപ്പെടുത്താൻ പോണ എന്തിനാണ്?
ഞാനായിട്ട് ഇനി ഇത്
അപ്പൊ വിഷമം ഉണ്ടാവാറില്ലേ?
എന്തിനു വിഷമിച്ചിട്ട് എന്താ കാര്യം? നമ്മൾ എന്നിട്ട് എന്തായാലും മാറ്റാൻ പറ്റില്ല ഇത്. ഇനി ഞാൻ എത്ര എന്നെ വെള്ള പൂശിയിട്ട് നല്ലവനാന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കാറ്റഗറിയും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കിടന്നോട്ടെ. നല്ല കാറ്റഗറിക്ക് ഇവിടെ കുറേ ആൾക്കാരുണ്ടല്ലോ, ചാക്കോച്ചൻ അല്ലാതെ അങ്ങനെയുള്ള ആൾക്കാർ. അപ്പം ഇതങ്ങനെ കിടന്നോട്ടെ എന്ന് വെച്ചിട്ട്.
അല്ല, എന്നാലും ഇങ്ങനെ ത്രൂ ഔട്ട് ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഒരു വിമർശനങ്ങളാവട്ടെ വിവാദങ്ങളാവട്ടെ അങ്ങനെ എന്തോ ആയിക്കോട്ടെ, അങ്ങനെ വരുമ്പോ
അല്ല, അത് സി അത് പറയാനൊരാൾ വേണ്ടേ? ഞാൻ ഈ പണ്ട് വിഷമങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ പറയടാ അങ്ങനെ ആകാനുള്ളൊരു ഭാഗ്യം വേണോടാ, നിന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും അത് നിങ്ങൾ എൻജോയ് ചെയ്യണം. ഞാൻ ആളുടെ പേരൊന്നും പറയുന്നില്ല, വലിയൊരു ആക്ടറാണ്. അത് ആ എവിടത്തെ കൂടി എന്ത് പോയാലും ഏർ, അതാണ് ഞാൻ പറയുക.
Every publicity is a good publicity എന്നാണ് നമ്മൾ ആക്ടേഴ്സ്.
ഇപ്പം ശ്വേതയുടെ പ്രശ്നത്തിനകത്ത് ആ കേസ് കൊണ്ടേ കൊടുത്തുള്ളൂ, അത് ബാബുരാജ് പറഞ്ഞു എന്താന്ന് ആലോചിച്ച് നോക്കി. അതിനുശേഷം അത് അതെവിടെ പോയി ഇല്ലേ? ആ അതാണ് ലോകം. എന്ത് എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കാം. എൻ്റെ പ്രായം പോലും ഘടകമല്ല എന്നുള്ള. ഏ
ഇത് പക്ഷെ ഇപ്പൊ ഈ ഒരു ഏജിലാണല്ലോ ബാബുചേട്ടൻ ഇങ്ങനെ പറയുന്നത്.
ആ
അന്നത്തെ കാലത്ത് ഇതുപോലെ വിവാദങ്ങളും മറ്റു വിമർശനങ്ങളും കുറെ വരുമ്പോഴും ഇതേ മൈൻഡ് തന്നെയായിരുന്നോ?
പിന്നെ ആലുവയില് മറ്റേ ഏർ, അഞ്ച് നാല് പേരുടെ കൊന്നില്ലേ, ആ കേസ് എൻ്റെ തലയിൽ വന്നല്ലേ?
ആണോ?
ഓ പിന്നെ ഞാന് ആ ഞാൻ അന്ന് രാജ മറ്റേ തിരുവനന്തപുരത്ത് പടം ചെയ്തോണ്ടിരിക്കണം, ജയറാം വേണ്ട പടം.
ആ വീട്ടിനകത്ത്. ആ ആ
ഏഷ്യാനെറ്റിൽ ന്യൂസ് പോവാണ് ബാബുരാജ് ഏ, ആണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ രാജ്മീതിയോടെ എൻ്റെ മുറിയിൽ വന്ന് നോക്കിയിട്ട് പോയി, അതിനകത്ത് അറസ്റ്റ് ചെയ്തെന്നൊക്കെയാണ് പറയണേ. അപ്പം ഞാനിവിടെ കിടപ്പുണ്ട്. ആ ഞാൻ ലൊക്കേഷൻ ഇപ്പം എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, ഞാൻ കണ്ടില്ല ന്യൂസ്. ഇപ്പം ജയറാമേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞു, ബാബുരാജ് ഇങ്ങനെ ഒരു സംഭവം. ഞാൻ പറയുന്നത് ആ കൂട്ടക്കൊല, ആ അത് നിൻ്റെ പേര് പറയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് രാജേട്ടൻ ചാനലുകളൊക്കെ വിളിച്ചിട്ട് സുരേഷ് ഏട്ടൻ വന്ന്, സുരേഷ് ഏട്ടനാണ് അന്ന് പ്രസ്ഥാനം അമ്മയിലെ മെമ്പറാണെന്ന് ആ സംഭവം നടത്തിയത്. അതുകൊണ്ട് ലോകത്തിൽ എന്ത് സാധനം ഉണ്ടെങ്കിലും, അതുകൊണ്ട് എൻ്റെ മോളിങ്ങനെ പറഞ്ഞത്, അവിടെ പോകുമ്പോൾ നേരെ പോയതേ ഇങ്ങോട്ട് ഇവിടെ നോക്കണ്ട, ഇനി അതുകൂടി നമ്മുടെ തലയിൽ വരണ്ടെന്ന് വെച്ചിട്ട്.
ഓ ഓ, ഈ വ- വഴി കൂടെ പോണത്.
പോണൊക്കെ.
ഓ, അങ്ങനത്തെ ഒരു കഥയുണ്ടല്ലേ. ആ, ആ, ശരി, ഞാൻ വിചാരിച്ചു അത് ഇപ്പോഴത്തെ എക്സ്പീരിയൻസിന്റെ പുറത്ത് ബാബുചേട്ടൻ പറയുന്ന ഒരു
ആ
അങ്ങനെയല്ല,
സംഭവമാണെന്ന് വിചാരിച്ചേ.
അല്ലല്ല അല്ല അല്ല മൊത്തത്തിൽ
ഓ അങ്ങനത്തെ കഥയുണ്ടല്ലേ, അതല്ല, ശരിയാ തരാം.
അതൊക്കെ പണ്ടേ പോലെ തുടങ്ങിയതാ.
ആ, അതല്ല,
പണ്ട് ഞാൻ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്കൂളിൽ പഠിക്കുമ്പോൾ ഇപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആരാണത് ചെയ്തതെന്ന് വെച്ചാൽ പിള്ളേരൊക്കെ വെറുതെ എന്തെങ്കിലും തിരിഞ്ഞു നോക്കും. ഞാൻ ബാക്കിലിരിപ്പുണ്ടാവും. അപ്പം ഞാനാ പ്രതിയായി.
അതെന്താ അങ്ങനെ?
അതങ്ങനെ നമ്മുടെ ജാതക കുഴപ്പമായിരിക്കും.
ഓ, ഈ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ആദ്യമേ തന്നെ വന്നോണ്ടാണ് ഈ ഒരു ലോ പഠിക്കാന്നുള്ളൊരു സംഭവം മൈൻഡിലേക്ക് വന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, ഒരു സെൽഫ് പ്രൊട്ടക്ഷൻ എന്നുള്ള രീതി.
പിന്നെ
എന്നെ നോക്കാൻ ഞാൻ തന്നെ വേണം.
അല്ലല്ല, ഞാൻ അതുകൊണ്ടല്ല, ഞാൻ ആ സമയത്തൊരു കോളേജിലൊരു ഒരു കേസിൽ പെട്ടപ്പോൾ എനിക്ക് തോന്നി അന്ന് ലോ ലോ പഠിച്ചു കളയാം, അങ്ങനെ പോയി ചേർന്നതാണ്.
അപ്പൊ ഈ ലോ വിട്ടിട്ട് സിനിമയിലേക്ക് വ- സിനിമ മതി എന്ന് തന്നെ ആക്കിയത് എന്തുണ്ടായി?
അത് എനിക്ക് ഞാൻ വക്കീലായി കുറേ നാൾ പോയപ്പോൾ എനിക്ക് മനസ്സിലായി സുഖമില്ലാത്ത പണിയാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളെ കൊണ്ട് അങ്ങനെ കഷ്ടപ്പെടാൻ പറ്റില്ല. കാരണം സ്ഥിരം ഒരേ ഡ്രസ്സും ഒരേ ഇതിൻ്റെ ഇതിലും സിനിമ അങ്ങനെയല്ലല്ലോ. അന്നത്തെ സമയത്തൊന്നും കാശില്ലെങ്കിലും ഇങ്ങനെ പല സ്ഥലങ്ങളും കാണാമല്ലോ. ഷൊർണൂർ, പട്ടാമ്പി, പാലക്കാട്, തിരുവനന്തപുരം, ചാല, അങ്ങനെ കറങ്ങാം. അങ്ങനെ വന്ന സിനിമയിൽ ശമ്പളമൊന്നും ഇല്ലെങ്കിലും അന്ന് ഇതിനോടുള്ള സ്നേഹം കൊണ്ട് അങ്ങനെ വന്നതാണ്.
ഇപ്പൊ നമ്മൾ നേരത്തെ ഒരു മുപ്പത് വർഷത്തിന്റെ ഒരു കണക്ക് പറഞ്ഞല്ലോ. ഈ മുപ്പത് വർഷത്തിലെ ഒരു ഏതാണ്ട് ഒരു ഓൾമോസ്റ്റ് ഒരു പകുതിയോളം കുറെ വില്ലൻ വേഷങ്ങളും മറ്റുമായിട്ടായിരുന്നല്ലോ. പിന്നെ നമുക്ക് ഏറ്റവും എടുത്തു പറയാവുന്ന ബ്രേക്കാണ് നമ്മുടെ ബാബു എന്നുള്ള ക്യാരക്ടറിനെ സാൾട്ട് ആൻഡ് പെപ്പറിലെ. ഇത് വരണ വരെ ബാബു ചേട്ടൻ എപ്പോഴെങ്കിലും റിഗ്രറ്റ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ
ഒരിക്കലുമില്ല,
ത്രൂ ഔട്ട് ഈ?
ഇല്ല. പക്ഷെ ഇപ്പം ആലോചിക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് എങ്ങനെ ഞാൻ അത്രയും വർഷം നിന്നു ഞാൻ ഇപ്പം ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അന്ന് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. എത്രയോ പടങ്ങളിൽ ഊമയായിട്ടൊക്കെ അഭിനയിച്ചു ഞങ്ങൾ. ഒരു ഡയലോഗിലുണ്ട് ത്രൂ ഔട്ട് എത്രയോ പടങ്ങളിൽ. സ്ട്രീറ്റ് എന്നൊക്കെ പറഞ്ഞ പടമുണ്ട് ബാബു ആന്റണിയുടെ. അപ്പോൾ അതിനകത്ത് ഞാനും അബു സലീമുമാണ്. അപ്പോൾ ഞങ്ങൾ ഇടിയോട് ഇടിയാണ്, പത്ത് പതിനാല് ഫൈറ്റായിട്ടാണ്. അപ്പോൾ അബു സലീം അന്ന് പോലീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവനൊരു ദിവസം ലീവിനെന്തോ തിരി എഴുതാൻ വേണ്ടി പോയി. പിറ്റേ ദിവസം തിരിച്ചു വന്നപ്പോൾ അനിൽ ബാബുവാണ് ഡയറക്ടർ. അപ്പോൾ ഞാൻ അബുവിനോട് പറഞ്ഞു, അബു ഞാൻ നല്ല ഡയലോഗ് പറഞ്ഞിട്ടാന്ന് പറഞ്ഞു. അപ്പം മോഹം മാറിപ്പോയി, ഡയലോഗാ ഇത്രയും ദിവസം ഞാൻ അല്ലാട്ടോ. ഇവനെ ഓടിച്ചെന്ന് ഡയറക്ടറെ അടുത്ത് എന്ന് പറഞ്ഞ് അനിൽ ബാബു അനിലിൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ എന്താ സാറേ എനിക്ക് ഡയലോഗ് വരണ്ട് ബാബുരാൻ. അപ്പോൾ ബാബുരാൻ ഡയലോഗ് ഇന്നലെ ഏതുണ്ടായിരുന്നു? അത് അവൻ പറഞ്ഞല്ലോ ഡയലോഗ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ വിളിച്ചു. അപ്പോൾ അടുത്ത് ചോദിച്ചു, ബാബുരാജ് ഇന്നലെ ഏത് ഡയലോഗ് പറഞ്ഞു? ഞാൻ പറഞ്ഞു, സാറേ ബാബു ഇരിക്കുന്ന സമയത്ത് ഞാൻ അമ്മയെന്ന് വിളിച്ച ഒരു ഡയലോഗ് സാറ് ഇങ്ങനെ ക്ലോസ് വെച്ച് മറന്നുപോയാന്ന്. അത് പറഞ്ഞവരെപ്പോഴും ചിരിക്കും. അപ്പം അങ്ങനെയായിരുന്നു അന്നത്തെ കാലം. ഒരു പ്രാവശ്യം കുട്ടേട്ടൻ വിജയ വിജയരാഘവൻ ഇങ്ങനെ ഒരു ദിവസം പുള്ളിയുടെ പുള്ളിക്ക് ആ ഏതൊരു പടത്തിന് ഒരു ഇതൊക്കെ കിട്ടിയിട്ട് പുള്ളി ഇങ്ങനെ വന്ന് ജോഷി സാറിനോടാണെന്ന് തോന്നുന്നു ഇങ്ങനെ പറയാണ്, എനിക്ക് ഈ മറ്റേ കമലഹാസൻ ചെയ്ത പോലെ ഒരു സിനിമയിൽ ഡയലോഗൊന്നുമില്ലാതെ ഫുള്ളിങ്ങനെ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ടെന്ന്. പുറകിൽ നിന്ന് ഞാനും അബുസലമും ചിരിച്ചു. അപ്പൊ ഇവരിങ്ങനെ തിരിച്ചപ്പോ എന്താ, ഞങ്ങളിത് എത്ര ചെയ്തതാ, ഞങ്ങൾക്ക് ഇതിനകത്ത് വലിയ താല്പര്യം, ഞങ്ങൾക്ക് ഇതിനകത്ത് വലിയ താല്പര്യം.
നമ്മളിത് എത്ര കണ്ടതാ. ഞങ്ങളതൊക്കെ പണ്ടേ വിട്ടതാ.
പിന്നെ ഇതൊക്കെ ഞങ്ങൾ പണ്ടേ വിട്ടതാ. പുള്ളിക്കൊരു ആഗ്രഹം ഒരു ഡയലോഗില്ലാണ്ട് സിനിമ എന്ന് പറഞ്ഞ പോലെ.
ഡയലോഗിലാണ് അഭിനയിക്കുന്നത്.
പക്ഷെ ഇപ്പൊ നമ്മളത് ആലോചിക്കുമ്പോൾ എങ്ങനെ ഈ പതിനഞ്ച് വർഷം തികഞ്ഞ് തന്നെ ഒന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
ആ
കാരണം ഇന്നിപ്പോൾ സിനിമയിൽ വരാൻ എളുപ്പമാണ്, ഏത് സുപ്രഭാതത്തിലും വരാം. പണ്ടൊക്കെ സിനിമയിൽ വരണവരുടെ കണക്ക് കഥ കേട്ടിട്ടുണ്ടെങ്കിൽ മദ്രാസിൽ പോയത്, പൈപ്പ് വെള്ളം കുടിച്ച് കിടന്ന്, ലോഡ്ജിൽ കിടന്ന് സിനിമ കിട്ടാൻ വേണ്ടി.
അതെ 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 കടം വാങ്ങി.
ഇന്നിപ്പോൾ ഏത് സുപ്രഭാതത്തിലും ഇതിലെത്താം, പക്ഷെ പിടിച്ചു നിൽക്കാനാണ് പാട്.
അല്ല, എങ്കിലും ഈ വില്ലന്മാരുടെ കേസിൽ ഇപ്പം കുറെ എല്ലാവരും ഇപ്പം വേറെ റൂട്ടുകളിലേക്കായല്ലോ. അപ്പൊ ഞാൻ ഇപ്പൊ സുരേഷ് ഏട്ടല്ലേ, സുരേഷ് കൃഷ്ണ,
ഉം.
ഉം.
അദ്ദേഹത്തോട് ഞാൻ ഒരിക്കൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ സ്ഥിരമായിട്ട് ഇങ്ങനെ വില്ലൻ വേഷം, അതായത് എന്തിനാ അടികൊള്ളണേന്ന് പോലും അറിയാത്ത ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, മടുത്തിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞ ഉത്തരം എന്താ വെച്ചാൽ, ഒന്നെങ്കിൽ വേറെ എന്തെങ്കിലും പണി അറിയണം, അല്ലെങ്കിൽ നല്ല വിദ്യാഭ്യാസം വേണമെന്നാ പറഞ്ഞത്.
ആ, ഞാൻ കണ്ടിട്ടുണ്ടത്.
പക്ഷേ ബാബുചേട്ടന്റെ കാര്യം പറയുകയാണെങ്കിൽ ബാബുചേട്ടൻ ഇവിടെ ഒരു എൽ എൽ ബി ഉണ്ട്, ഡിഗ്രി ഉണ്ട്.
എനിക്ക് എനിക്ക് അതുകൊണ്ടൊന്നുമില്ല, വേറെ പണി അറിയാൻ പാടില്ലാത്തതുകൊണ്ടൊന്നല്ല.
ഫസ്റ്റ് റാങ്ക് ഹോൾഡർ ആയിരുന്നു എന്ന്.
ആ അതാ
എ- എ- എനിക്ക് വേറെ പണി അറിയാൻ പാടില്ലാത്തതുകൊണ്ടൊന്നല്ല. പക്ഷെ എനിക്ക് സിനിമ അങ്ങ് ഞാൻ സിനിമയെ തന്നെ ഉറയ്ക്കാൻ തീരുമാനിച്ച ആളാണ്. കാരണം ഞാൻ അഭിനയം അല്ലെങ്കിൽ ഞാൻ ഡയറക്ഷൻ. ഞാനൊരു സമയത്ത് അഭിനയം നിർത്തി, ഡയറക്ഷൻ ഇനി നിർത്തി പുല്ല് എനിക്ക് ഈ- കാരണം ഇടി കൊണ്ട് ഇടി കൊണ്ട് മതിയായി. മതിയായപ്പോൾ ഞാൻ ഈ വൈശാഖൻ്റെ ഒരു പടമുണ്ട്, ഏഹ് പൃഥ്വിരാജും ഉം, പോക്കിരി രാജ, അതിനകത്ത് അത് തന്നെ ഇടികൊള്ളാൻ. അപ്പം ഞാൻ ഉദയൻ സിബിയോട് പറഞ്ഞേ, എന്നെ റിലേറ്റീവ് ആയിക്കൂടെ, ഇടികൊള്ളാൻ ഒരു കാര്യം വേണ്ട. ഞാൻ ഞാൻ ചോദിച്ചതാ, ആ എന്നെ റിലേറ്റീവ് ആയിക്കൂടെ ഈ മറ്റേ ആ പെൺകുട്ടിയുടെ, എന്നിട്ട് അതിന് വേണ്ടി ഇപ്പോൾ ഇതെല്ലാം ഒരു കാര്യം വരുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഇവരങ്ങനെ ആക്കി അതിനകത്ത്, മനസ്സിലായി.
എന്താ ഒരു അമ്മാവൻ ലുക്കില്ലേ?
അത് കഴിഞ്ഞപ്പോൾ ഞാൻ നിർത്തി, ഏ ഇനി തല്ലുള്ള നിർത്തി. അങ്ങനെ ഞാൻ പടം ഡയറക്റ്റ് ചെയ്യാൻ, എൻ്റെ മനുഷ്യർ എന്നുള്ള പടം ഡയറക്റ്റ് ചെയ്യാൻ പോകുമ്പോഴാണല്ലോ ഈ സോൾട്ട് ആൻഡ് പേപ്പർ വരുന്നത്. സോൾട്ട് ആൻഡ് പേപ്പർ ഞാൻ ആദ്യം വേണ്ടാന്ന് പറഞ്ഞ പടാ. ഏയ് സിനിമ നിർത്തി ഞാൻ ഡയറക്ടറാവാൻ തീരുമാനിച്ച് മാറിയിരിക്കുകയല്ലേ.
ആ ഓക്കെ.
അപ്പോൾ ഞാൻ ആദ്യമേ പറയുന്നത് എനിക്ക് പൈസ വേണം, രണ്ട് ലക്ഷം രൂപയാണ് ആദ്യം ആവശ്യപ്പെട്ടത്.
ഓ.
കഥ പോലും കേട്ടിട്ടില്ല, പിന്നെ വേണ്ട ചെയ്യണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ സഫീർ ഷർട്ടായിരുന്നു അതിൻ്റെ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇല്ല ആഷിഖ് കപൂർ വിളിക്കണമെന്ന് കാണാൻ കേൾക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആഷിഖ് കപൂറിൻ്റെ ഫ്ലാറ്റിൽ ചെല്ലുന്നു. ഫസ്റ്റ് തന്നെ ഞാൻ ചെന്ന് നോക്കുന്നത് അടുക്കളയാണ്. ആ കൊള്ളാലോ അടുക്കള, ആഷിഖ് ബാ നമുക്ക് പോയി എന്തെങ്കിലും കുക്ക് ചെയ്താലും ആ ചേട്ടാ പോകാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ കലൂർ മാർക്കറ്റിൽ വരുന്നു. അപ്പോൾ ഈ ഷൈൻ ടോം ചാക്കോ ഒക്കെ അവിടെ ഉണ്ട്, മൊത്തം ആൾക്കാരുണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ മാർക്കറ്റിൽ വന്നിട്ട് അവിടെ നിന്ന് മട്ടൺ മേടിച്ച് കപ്പ മേടിച്ച് എന്താ ഫിഷൊക്കെ മേടിച്ച് വീട്ടിൽ പോയി കുക്ക് ചെയ്യുക. അപ്പോൾ ശ്യാം പുഷ്കർക്ക് അവിടെ ഉണ്ട്. ഞാൻ കഥ കേൾക്കണില്ല, കാരണം പൂച്ചയ്ക്ക് എന്തിന് പൊന്നൊരുക്കണോടത് കാര്യം. അങ്ങനെ കഴിഞ്ഞ് കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഒക്കെ ഇറച്ചി വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആഷിക്ക് പറഞ്ഞു, ചേട്ടാ നമ്മുടെ ഈ പടത്തിൽ ചേട്ടൻ്റെ വേഷം ഇതാണ്. ഏ ആണോ, അടിപൊളി സംഘമാണ് ചേട്ടാ കഥ. ഏയ് ഒന്നും കേൾക്കണ്ട, അങ്ങനെ അങ്ങ് പോകുന്നു. അങ്ങനെയാണ് ഈ സാധനം സോൾട്ട് ആൻഡ് പേപ്പർ വരുന്നത്, മനസ്സിലായില്ലേ? അതിനുശേഷമാണല്ലോ പിന്നെ ഈ പിന്നെ കോമഡി എന്നും പറഞ്ഞിട്ട് കംപ്ലീറ്റ് സംഭവം.
ഉം.
ഓർഡിനറി എന്ന് പറഞ്ഞ സിനിമയിൽ എൻ്റെ എൻ്റെ സോൾട്ട് ആൻഡ് പേപ്പർ കണ്ടുള്ള അടുത്ത പടം.
ഉം.
അയ്യോ, ഇതൊറ്റ സീൻ.
അതെ.
ആ ആ ആ പടത്തിന് സെക്കൻഡ് ഹാഫിൽ ഞാൻ പേടിച്ചിട്ട് ആ പടത്തിന് പോയില്ല. ഞാൻ വിചാരിച്ചു എന്നെ ആൾക്കാർ കൂകി പണ്ടാറ കളയെന്ന് വെച്ചിട്ട് ഞാൻ അപ്പോൾ ഞാൻ മായാമോഹിനി എന്ന് പറഞ്ഞ പടം ചെയ്യായിരുന്നു.
ആ, അയ്യോ
അപ്പോൾ എന്നെ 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 വിളിക്കാനായിട്ട് പോകുമ്പോൾ ഞാൻ പോയില്ല പേടിച്ചിട്ട്. എന്നറിയാമോ, ഞാനെല്ലാം ഈ കൈന്നിട്ട് ഫില്ല് ചെയ്തിരിക്കുകയാണല്ലോ. അവൻ്റെ ഗവി ബോയ് ഒക്കെ ഞാൻ വെറുതെ I M A Gavi boy എന്നൊക്കെ പറഞ്ഞത് അതിനകത്തൊന്നുമില്ല.
Gavi boy.
ഞാൻ എന്ത് പറഞ്ഞാലും ഡയറക്ടർ ചേട്ടാ അടിപൊളി കേട്ടോ പറഞ്ഞു കേട്ടോ ഇവിടെ കമോൺ ഒക്കെ പറഞ്ഞൊക്കെ ഇങ്ങനെ തള്ളി വെച്ചിരിക്കുക. ഞാൻ വിചാരിച്ചു ഇതോടുകൂടി ആ സോൾട്ട് ആൻഡ് പെപ്പറിന് കിട്ടിയത് മൊത്തം ഇതിനകത്ത് പോകുന്നു. പക്ഷെ അത് ഭയങ്കരമായിട്ട്
ആ അതെ
അതെ അതെ ഉം.
ഇതായി. ആ അതപ്പോഴാണ് മായാമോഹിനി. അപ്പം അങ്ങനെ പിന്നെ ഈ കോമഡി സംഭവം മൊത്തമായി കഴിഞ്ഞപ്പോൾ സിനിമയ്ക്കൊരു സംഭവം ഉണ്ടല്ലോ, നമ്മളൊരു സാധനത്തിൽ വിജയിച്ചു വന്നാൽ പിന്നെ അത് മാത്രം ആൾക്കാർ കാണുള്ളൂ.
അതെ അതെ
ഉം.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ ഈ പറഞ്ഞ എല്ലാത്തിലും കോ- ചേട്ടാ ചിരിച്ച് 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 ചാവും ചേട്ടാ, എവിടെ ചിരി വരാൻ. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വിചാരിച്ചു ഇതിൽ നിന്ന് അങ്ങോട്ട് മാറിയേക്കാം. പക്ഷെ നമുക്ക് ഒരു സാധനത്തിൽ നിന്ന് വേറെ സാധനത്തിലേക്ക് മാറണമെങ്കിൽ പിന്നെ ഒരു ഗ്യാപ്പ് എടുത്താലേ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഒരാളെ നമ്മളെക്കുറിച്ച് ചിന്തിക്കില്ല. അതേസമയം ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഞാൻ വില്ലൻ ചെയ്യുന്നുണ്ട്, ഞാൻ ക്യാരക്ടർ ചെയ്യുന്നുണ്ട്, ഞാൻ കോമഡി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിലും ആൾക്കാർ ചിന്തിക്കാം.
അറിയുന്നുണ്ട്, ചിന്തിക്കും. ഓക്കെ,
ബാക്കിയുള്ളതൊക്കെ ദൈവത്തിൻ്റെ കയ്യിൽ.
അതെ. ഇപ്പൊ വിക്കിപീഡിയ എടുത്ത് നോക്കി കഴിഞ്ഞാലേ ബാബുചേട്ടൻ കൈവയ്ക്കാത്തൊരു ഏരിയ ഇല്ല. Director, producer, actor, singer, lyricist.
Direct ചെയ്തു അഞ്ച് പടം.
അതാ പറഞ്ഞ. ആ, അപ്പൊ ഇത് മുന്നിലുണ്ടായിരുന്നോ അങ്ങനെ ഒരു വിഷൻ?
ഉം. അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഇതൊക്കെ ആ ഓട്ടത്തിൽ തോന്നണല്ലേ. ഇപ്പൊ തൊണ്ണൂറ്റി നാലില് ഞാൻ പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു പടത്തിൽ അഭിനയിക്കാൻ വേണ്ടി പോവാം. അഭിനയിക്കാൻ വേണ്ടി പോകുമ്പോൾ ഗജരാജ മന്ത്രം. അപ്പോൾ ആദ്യമായിട്ട് എനിക്കൊരു നല്ല വേഷം, ഇടികൊള്ളാത്തൊരു വേഷം കിട്ടിയേക്കാണ്. ചാർമിളയുടെ ഭർത്താവായിട്ട് കല്യാണം കഴിക്കാൻ പോയിരിക്കണം, താലി കെട്ടാൻ പോകുന്ന സ- സംഭവമാണ്. ഞാൻ കുട്ടപ്പൻ ഡ്രസ്സൊക്കെ ഇട്ട് അവിടെ പോയിരിക്കുമ്പോൾ അന്ന് ആ പടം നിന്ന് പോകുന്നു. അന്ന് ആ പടത്തിൻ്റെ പ്രൊഡ്യൂസ് കാശില്ല, നിന്ന് പോകുന്നു. അപ്പോൾ പടം നിന്നു. അപ്പോൾ എൻ്റെ അടുത്ത് കലൂർ ഡെന്നീസ് എന്ന് പറഞ്ഞ റൈറ്റർ പറയും, ബാബു നിനക്കിത് എടുക്കാൻ ഒക്കെ പറ്റുമോ, ഒരു ആറേഴ് ലക്ഷം രൂപ ഇപ്പം മതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ആ പടത്തിൽ കയറി തൂങ്ങുക. അങ്ങനെയാണ് ഫസ്റ്റ് പ്രൊഡ്യൂസറാവുന്നത്.
പ്രൊഡക്ഷൻ
ഉം.
അഭിനയിക്കാൻ വേണ്ടി പോയ പടം നിന്ന് പോയപ്പോൾ പ്രൊഡ്യൂസറായതാ.
ഓ, പ്രൊഡ്യൂസറായി.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അത് കഴിഞ്ഞ് തൊണ്ണൂറ്റിയഞ്ചില് അടുക്കള രഹസ്യം എന്ന് പറഞ്ഞ ഒരു പടം ചെയ്- ഏ, ആ ഫാദറുണ്ട് ആ
അതിൽ എൻ്റെ പപ്പയുണ്ട്, ഫാദറുണ്ട്.
ഓ.
അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരു കുളിർക്കാറ്റ് എന്ന് പറഞ്ഞ പടം, ഷക്കീലയുടെ പടം ഫസ്റ്റിലത്തെ. ഉം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഗ്യാങ്, നെപ്പോളിയൻ വാണിയൊക്കെ ചെ- ചെയ്ത പടം. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ, മനുഷ്യമൃഗം, രാജുവൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ബ്ലാക്ക് ഡാലിയ, അങ്ങനെ പടങ്ങൾ അന്നത്തേക്കൊരു. ഇന്ന് പക്ഷെ ആ ചങ്കൂറ്റമില്ല.
ഇപ്പില്ല. ശരിക്കും എക്സ്പീരിയൻസ് ആവുമ്പോഴല്ലേ ചങ്കൂറ്റം വരിക.
അല്ല, പക്ഷേ ഈ- ഇനി അത്ര റിസ്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ മനുഷ്യമൃഗമൊക്കെ ചെയ്യണ ഭയങ്കര സംഭവം, കാശില്ല, ദാരിദ്ര്യമാണ് മുഖമുദ്ര. അപ്പം ഞാൻ തന്നെ ഡയറക്ടർ, ഞാൻ തന്നെ റൈറ്റർ, ഞാൻ തന്നെ പ്രൊഡ്യൂസർ, ഞാൻ തന്നെ അഭിനയിക്കുന്ന ആള്. അപ്പോൾ ഗ്ലിസറിനൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഡയലോഗ് പറയാനായിട്ടൊക്കെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ എൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ഇങ്ങനെ പോകണ്ട. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കാം, അവനെ നോക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും ഏ, ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ എന്താ പ്രശ്നമുണ്ടല്ലോ എന്ന് നോക്കുമ്പോൾ അങ്ങ് അറ്റത്തുനിന്നൊരാൾ പൈസ എവിടെയായിരുന്നു? അപ്പോൾ ഞാൻ നാളെ കോഴിക്കാരനാ, കോഴി വാങ്ങണ ആളെ മെസ്സിലേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ. അപ്പോൾ തരില്ല, ഇനി ഞാൻ തരില്ല എന്ന് പറഞ്ഞു. അപ്പം തന്നെ കണ്ണൊക്കെ തൂത്ത് ചേട്ടാ നാളെ പൈസ വരും, നാളെ തരാം, ചേട്ടൻ ഇന്ന് കോഴീനെ കൊടുക്ക്, ഏഹ് നാളെ പൈസ വരും. അങ്ങനെ പറഞ്ഞാണ് ആ പടമൊക്കെ എങ്ങനെയോ തീർത്തത്. ആ ആദ്യത്തെ ഷെഡ്യൂൾ കഴിഞ്ഞ് നമ്മളവിടെ വീടൊക്കെ സെറ്റിട്ടിരുന്നു. ആദ്യത്തെ ഷെഡ്യൂൾ കഴിഞ്ഞ് ഒരു മൂന്നാല് മാസം കഴിഞ്ഞ് പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് രണ്ടാമത്തെ ഷെഡ്യൂൾ വന്നപ്പോൾ ആ വീടൊക്കെ നാച്ചുറലായി, തെങ്ങും തൈ നട്ടതൊക്കെ മുളച്ച് നല്ല സ്റ്റൈലായി.
റബ്ബറൊക്കെ വെച്ച് മുളച്ച് പത്തലൊക്കെ മുളച്ച് ഈ ഇനി ഈ വീട് ഒറിജിനൽ എന്ന് ആരും പറയില്ല.
പറയില്ല.
അതുപോലെ പ്രകൃതി രമണീയമായി.
പ്രകൃതിരമണീയമായൊരു വീട് കിട്ടി.
ആ പടം കണ്ടറിയാം, ഭയങ്കര ഇത് സെറ്റാണോ ഈ വീട്? അതിനകത്തില്ലാത്ത ആർട്ടിസ്റ്റുകളും ഇല്ല, എല്ലാവരും ഉണ്ട്. മണി, രാജു, എല്ലാവരും ചോദിക്കണവരൊക്കെ റെഡിയല്ലേ? ഞാനൊരു പടം അതിനെന്താ ഓക്കെ.
ആ, ഇനിയും ഒരു സംവിധാനത്തിൽ ഒരു
അയ്യോ, ഇനി പണ്ടത്തെ പോലെ അല്ല. ഞാൻ പറഞ്ഞില്ലേ, സിനിമ പണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു ഒരു ആറ് മാസം കൊണ്ടൊക്കെ ഒരു സിനിമ, അല്ലെങ്കിൽ വേണമെന്ന് വെച്ചാൽ മൂന്ന് മാസം കൊണ്ടൊക്കെ ഒരു പടം നമുക്ക്. ഇപ്പം അങ്ങനെയല്ല, വർഷങ്ങളുടെ അധ്വാനമാണ്. വേറെ പണ്ടത്തെ പോലെ ഹോംവർക്ക് ചെയ്യാണ്ടൊന്നും പോയിരുന്നിട്ടൊന്നും സിനിമ ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഒരു വർഷം നമ്മളിതിന്ന് മാറിയിരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും വരും. അപ്പം അത് വേണ്ട, ഇനിയിപ്പോൾ ഇങ്ങനെ അങ്ങനെ നരച്ചു മുടിയാക്കിയിട്ട് മുന്നോട്ട് പോകാം.